പ-ൾ-സ-ർ സുനി ജയിലിൽ കിടന്നതിനേക്കാൾ പണിയാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയപ്പോൾ കിട്ടുന്നത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ സംശയാസ്പദമായ പല കാര്യങ്ങൾ പ-ൾ-സ-ർ സുനിക്കെതിരെ ഉയരുന്നുണ്ട്. ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പ-ൾ-സ-ർ സുനിയുടെ സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതി ആഡംബര ജീവിതം നയിക്കുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണം. ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വിചാരണ കോടതിയിൽ ഹാജരാകാനെത്തിയ സുനി 7000 രൂപയുടെ ചെരുപ്പും 4000 രൂപയുടെ ഷർട്ടുമാണ് ധരിച്ചതെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ പ്രതിയുടെ യാത്ര 30 ലക്ഷത്തിന്റെ കാറിലാണ്. സുപ്രീം കോടതിയിൽ നിന്നുമാണ് പ-ൾ-സ-ർ സുനിക്ക് ജാമ്യം കിട്ടിയത്. ഫീസ് ഏറെ വാങ്ങുന്ന അഭിഭാഷകനായിരുന്നു വാദിക്കാനെത്തിയത്. സാമ്പത്തിക സ്ഥിതിയിൽ പിന്നോക്കം നിൽക്കുന്ന കുടുംബ സാഹചര്യമാണ് സുനിയുടേത്. എന്നിട്ടും എങ്ങനെയാണ് സുപ്രീം കോടതി ചെലവുകൾ സുനി നോക്കിയതെന്നും ചർച്ചയായിരുന്നു. ഇതിനുശേഷം ജാമ്യം കിട്ടി പുറത്തു വന്നതിനു ശേഷമുള്ള ആഡംബര ജീവിതം വളരെ ചർച്ചയായിരുന്നു. അതേസമയം വിചാരണ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെ പ-ൾ-സ-ർ സുനിയെ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിക്കുമോ, കോടതി നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ആർക്കെങ്കിലും അനുകൂലമായി മറുപടി പറയാൻ സുനിൽകുമാർ ശ്രമിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. വിചാരണ കോടതിയിൽ സുനിൽകുമാറിന്റെ ചോദ്യം ചെയ്യൽ ഇന്നലെയും തുടർന്നിരുന്നു. അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന കേസിലെ ഒന്നാം പ്രതി പ-ൾ-സ-ർ സുനിയുടെ നിലപാട് കേസിലെ ഏത് വിധത്തിൽ സ്വാധീനിക്കുമെന്നതും നിർണായകമാണ്. ജയിലിൽ കിടക്കുമ്പോൾ തന്നെ പല ഉന്നതരും സുനിയെ സഹായിക്കാനായി രംഗത്തെത്തിയിരുന്നു. വിചാരണ കോടതിയുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ 7.5 വർഷമായി പ-ൾ-സ-ർ സുനി ജയിലിൽ കഴിയുകയാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കേസിലെ വിചാരണ എപ്പോഴെന്നും തീരാൻ സാധ്യതയില്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ 87 ദിവസത്തോളമാണ് കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ അഭിഭാഷകൻ വിസ്താരം നടത്തിയത്. എറണാകുളം ജില്ല വിട്ടു പോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ഒരു സിം മാത്രമേ ഉപയോഗിക്കാവൂ, പ്രതികളെയോ സാക്ഷികളെയോ ബന്ധപ്പെടരുത് എന്നീ ഉപാധികളാണ് കോടതി മുന്നോട്ട് വെച്ചത്. സുനിയുടെ സുരക്ഷ റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ 10 പ്രതികളാണുള്ളത്. നടൻ ദിലീപും കേസിൽ പ്രതിയാണ്. ദിലീപ് ഉൾപ്പെടെ 8 വരെ പ്രതികൾക്ക് ജീവപര്യന്തം ലഭിക്കാവുന്ന കൂട്ടബലാത്സംഗ കുറ്റം ഉൾപ്പെടെയാണ് ചുമത്തിയിരിക്കുന്നത്. മറ്റുള്ളവർക്കെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. 261 സാക്ഷികളുണ്ട്. 1600 രേഖകൾ കേസിൽ കൈമാറി. 2017 ഫെബ്രുവരി 2-നായിരുന്നു കേരളത്തെ ഞെട്ടിച്ച നടിയെ ആക്രമിക്കപ്പെട്ട സംഭവം നടന്നത്. നടിയുടെ വാഹനത്തിൽ നിന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി പുറത്താക്കിയ ശേഷം മറ്റൊരു വാഹനത്തിൽ വെച്ച് പീഡനത്തിന് ഇരയാക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു എന്നുമാണ് കേസ്. പ-ൾ-സ-ർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. 2017 കുറ്റപത്രം സമർപ്പിച്ച കേസിൽ 2020 ജനുവരി 30-നായിരുന്നു വിചാരണ ആരംഭിച്ചത്. 4.5 വർഷത്തോളമാണ് കേസിന്റെ വിചാരണ നീണ്ടത്. ഇതുവരെ 261 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. 1600 രേഖകൾ കേസിൽ കൈമാറിയിട്ടുമുണ്ട്. Web desk Karma News.